ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് സീഡ്ലിംഗ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ആമ്പലിനെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ സീഡ് എങ്ങനെ എടുക്കേണ്ടതെന്നും അതെങ്ങനെയാണ് മുളപ്പിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് പിങ്ക് കാപ്പൻസിസും ബ്ലൂ കാപ്പൻസിസും ആണ്. പിന്നെ നമ്മൾ എല്ലാ ചെടികളിൽ നിന്നും ഇങ്ങനെ സീഡ് കിട്ടും, ആമ്പലിൽ നിന്നും കിട്ടും, എന്താ പറയുക ബുൾസൈന്നും വേറെയുള്ളതിനൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. കാപ്പൻസിസ് ഇതൊന്നും മാത്രമല്ല, വേറെയുള്ള ആമ്പലുകളിൽ നിന്നും അങ്ങനെ കിട്ടും. ഇതൊരു വേറെ ടൈപ്പ് ലൈറ്റ് നീല കളറുള്ളതാണ്. ചില പൂക്കൾ വാടിക്കഴിഞ്ഞാൽ അതിൽ നിന്നാണ് നമുക്ക് വിത്തുകൾ കിട്ടുക. പരാഗണം നടന്നിട്ട് വിത്തായ അത് നമുക്ക് വേഗം കാണാൻ അറിയാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ മടങ്ങി നിൽക്കും. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ മടങ്ങി നിന്നിട്ട് അതിൻ്റെ ആ പൂവിൻ്റെ അവിടെ നല്ല കനം ഉണ്ടാവും. അപ്പോൾ അതിൽ വിത്തുണ്ടാവും. അങ്ങനെയാണ് അതിൽ വിത്ത് വരിക. അതിങ്ങനെ എല്ലാ ആമ്പലും ചില ചില ആമ്പലിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കണം, കളയുമ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് വിത്തായിരിക്കും. വിത്തില്ലാത്തത് അതുപോലെ നേരെ നമ്മുടെ സാധാരണ പൂവ് വാടി കിടക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക, അത് വിത്തുണ്ടാവില്ല. അപ്പോൾ നമ്മളത് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനടി അത് മുറിച്ച് കളയണം. അതിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒച്ച് കടിച്ചിട്ടൊക്കെ വേഗം വെള്ളത്തിൽ ഒച്ച് നിറയും. വിത്ത് ഉണ്ട ഇതാ ഇതുപോലെ വിത്തില്ലാത്ത നമുക്ക് വേഗം അറിയാൻ പറ്റും. അപ്പോൾ നമ്മളതൊക്കെ മുറിച്ച് കളയുക. വിത്തുള്ളതിനെ മാത്രം നമുക്ക് നിർത്തുക, അതിൽ തന്നെ നിർത്തുക. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറേ ദിവസം പിടിക്കും. മൂത്ത് വരുമ്പോൾ അത് വിടരാനായി കഴിയുമ്പോഴേക്കും നമ്മളൊരു കവറൊക്കെ ഇട്ടിട്ട് അതിൽ വെക്കുക. അപ്പോൾ അതിൽ തന്നെ പൊട്ടിയിട്ട് ആ വിത്ത് നമുക്ക് നേരെ കിട്ടും. ഇതുപോലുള്ളതാണ് വിത്ത് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ കിട്ടും. അതെല്ലാം വെള്ളത്തിൽ തന്നെ കടന്നിട്ട് വിത്ത് അതിൽ വീണിട്ടുണ്ടെങ്കിൽ അവിടെയും അവിടെ മുളയ്ക്കും, വിത്തുകളൊക്കെ മുളയ്ക്കും. അതെല്ലാം നമുക്കിങ്ങനെ വേറെ കവറിലേക്ക് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ സൂക്ഷിച്ചിട്ട് വേറെ പോട്ടിൽ മാറ്റി നടാം. ഒരു സാധാരണ പോട്ടിൽ മണ്ണെടുത്തിട്ട് അതിൽ നടാം. അത് അതുപോലെ ഉണ്ടാവും വിത്ത്. ഇതിപ്പോൾ മൂത്ത് കഴിഞ്ഞതാണ്. ഇതുപോലെ പൂക്കളിങ്ങനെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് ഇതിൽ തന്നെ അങ്ങനെ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പോട്ടിൽ തന്നെ അങ്ങനെ വിത്തിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് പോയിട്ട് അവിടെ കടന്ന് വിത്ത് മുളയ്ക്കും. ഇത് പോട്ടിങ് പോട്ട് ചെയ്ത ഒരു ആമ്പലാണ് ഇതിലുള്ളത്. അപ്പോൾ അത് കാരണം താഴത്ത് കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ വേറെ പോട്ടിലാണ് ആമ്പൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ആ മണ്ണിലൊന്നും വേരൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം അവിടെ വീണിട്ട് മുളയ്ക്കും. ഇത് അടുത്ത മുട്ടിലും ഇങ്ങനെ വിത്ത് വിത്തുകൾ വരുന്നുണ്ട്. ഇതുപോലെ തന്നെ കനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കവറിട്ട് കൊടുക്കുക. അപ്പോൾ ആ കവറിൽ പൊട്ടിക്കിടക്കും. എന്നിട്ട് വിത്തായി നമുക്ക് വേറെ സാധാരണ മണ്ണ് മാത്രം ഇട്ടിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ഒരു പോട്ടിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇത് ഈ വിത്തിനെ വിതറി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം നിറ നിറച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നിങ്ങനെ മുളച്ച് വരും. ഇതുപോലെ ഈ എന്താ ബുൾസയിലും വേറെ പല ആമ്പലിലും അങ്ങനെ ചിലതിലൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ട്. ഇതിങ്ങനെ പരാഗണം നടന്നിട്ടാണ് അങ്ങനെ വിത്തുകൾ ഉണ്ടാവണത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ബുൾസൈൻ്റെ അതേപോലത്തെ ഭംഗിയുള്ള പൂക്കൾ കിട്ടില്ല. കുറച്ച് കളർ വ്യത്യാസത്തിലോ കുറച്ച് ഇതൾ കമ്മിയിലൊക്കെ ആയിരിക്കും കിട്ടുക.
അങ്ങനെ നമുക്ക് ഒരുപാട് തൈകൾ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും സീഡിൽ നിന്ന്. അത് പിന്നെ ഇലയിൽ നിന്നൊന്നും അങ്ങനെ ആ സീഡിൽ നിന്നുണ്ടായ തൈകൾ പിന്നെ ഇലയിൽ നിന്നോ ഒന്നും നിന്നും കിട്ടില്ല, ഇങ്ങനെ സീഡിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. പിന്നെയുള്ള വിത്തുകളും തൈകളും അങ്ങനെയാണ് കിട്ടുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.